ഹായ്, ഞാൻ ഷാഹുൽ മലയിൽ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഓർക്കൂട്ടിൽ തുടങ്ങിയ ഒരു ചെറിയ സൗഹൃദ കൂട്ടായ്മ വർഷങ്ങൾക്കിപ്പുറം 2024 എത്തി നിൽക്കുമ്പോൾ ആ സൗഹൃദ കൂട്ടായ്മ പടർന്ന് പന്തലിച്ച് സൗഹൃദം പരത്തുന്ന വലിയൊരു പേരാലായി മാറിയിരിക്കുന്നു. ആ സൗഹൃദ കൂട്ടായ്മക്കൊരു പേരുണ്ട്, റെയിൻബോ സൗഹൃദ കൂട്ടായ്മ. ഓർക്കൂട്ടിൽ തുടങ്ങി ഇന്ന് FBയിൽ അത് ഒരു കോഴിക്കൂടായി മാറിയിരിക്കുകയാണ്. എണ്ണം പറഞ്ഞ കോഴികളും ആ കോഴികളെ പിടിക്കാനുള്ള കുറുക്കന്മാരും കിളികളും വേടന്മാരും വേട്ടക്കാരുമൊക്കെയുള്ള മനോഹരമായൊരു ഗ്രൂപ്പ്. ജീവിതത്തിലെ വിരസമായ നിമിഷങ്ങളെ ആഹ്ലാദഭരിതമാക്കുന്ന, സന്തോഷഭരിതമാക്കുന്ന ഒരു ഗ്രൂപ്പ്. കളിയാക്കിയും പരിഹസിച്ചും സ്നേഹിച്ചും ഇണങ്ങിയും പിണങ്ങിയും കലഹിച്ചും സഹകരിച്ചും എല്ലാവരും ഒരു മനസ്സോടെ ഒരുമയോടെ നിലനിൽക്കുന്ന റെയിൻബോ സൗഹൃദ കൂട്ടായ്മ. മാനം കാണാതെ പുസ്തകത്താളിൽ ഒളിപ്പിച്ച മയിൽപ്പീലിത്തുണ്ടിന്റെ പരിശുദ്ധി പോലെ മനസ്സിനകത്ത് ആത്മാർത്ഥ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന റെയിൻബോ സൗഹൃദ കൂട്ടായ്മയിലെ ആ സൗഹൃദങ്ങൾ ഒരുമിക്കുകയാണ് ഈ വരുന്ന ഏപ്രിൽ 28-ാം തീയതി തിരൂരിൽ വെച്ച് മഴവില്ലഴക് 2K24 എന്ന പേരിൽ. അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെയുണ്ടായിരുന്ന നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയ സിയാദിന്റെ അനുസ്മരണവും റെയിൻബോ സൗഹൃദ കൂട്ടായ്മയുടെ 16-ാം വാർഷികവും ഈ വരുന്ന ഏപ്രിൽ 28-ന് തിരൂർ സാംസ്കാരിക സമുച്ചയ ഹാളിൽ വെച്ച് നടക്കുമ്പോൾ ഈ പ്രോഗ്രാമിലേക്ക് ഈ ഗ്രൂപ്പിലെ എല്ലാവരെയും സ്നേഹപുരസ്സരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ പ്രോഗ്രാം ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. Wish you all the very best.